യൂറോപ്പിലെ പാട്ടകൃഷി. അലോട്ട്മെൻറ്റുകൾ എന്നറിയപ്പെടുന്ന യൂറോപ്പിലെ ചെറുകിട പാട്ടകൃഷി സമ്പ്രദായമാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ബ്രിട്ടണിലെ മിൽട്ടൺ കീൻസിൽ സജീവമായി അലോട്ട്മെൻറ്റ് കൃഷി ചെയ്യുന്ന മലയാളിയായ എൻ്റെ സുഹൃത്ത് ഷിജുവിനെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അതിനു മുമ്പ് പൊതുവായി എന്താണ് അലോട്ട്മെൻറ്റ് സമ്പ്രദായമെന്ന് പരിശോധിക്കാം. ബ്രിട്ടനിൽ പുരാതന കാലം മുതൽക്കേ കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം രാജാക്കന്മാരിലും പ്രഭുവർഗത്തിലും മാത്രമായാണ് നിലനിന്നിരുന്നത്. സാധാരണക്കാർ പ്രഭുക്കന്മാരിൽ നിന്ന് പാട്ടത്തിനെടുത്ത ചെറിയ കൃഷിയിടങ്ങളിൽ പണിയെടുത്ത് അവരവരുടെ ഉപജീവനാർത്ഥം ഫലങ്ങൾ ഉൽപ്പാദിപ്പിച്ചു വന്നു. ഈ കൃഷിയിടങ്ങളിൽ തന്നെ ചെറിയ വീട് വെച്ച് താമസിക്കുന്നതും വളരെ സാധാരണമായിരുന്നു. സ്മോൾ ഹോൾഡിംഗ് എന്നാണ് അര ഏക്കർ മുതൽ പത്തും ഇരുപതും ഏക്കർ വരെയുള്ള ഈ പാട്ടകൃഷിയിടങ്ങൾ അറിയപ്പെട്ടിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെ പാവപ്പെട്ടവർക്ക് വേണ്ടി തീരെ ചെറിയ അലോട്ട്മെൻറ്റുകൾ അനുവദിക്കുന്ന രീതി നിലവിലിരുന്നു എന്ന് പറയപ്പെടുന്നു. ഒന്നാം ലോകയുദ്ധകാലത്തോടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറിയ കൃഷിയിടങ്ങൾക്ക് വേണ്ട സ്ഥലം കണ്ടെത്തി അത് ജനങ്ങൾക്ക് ചെറിയ തുകയ്ക്ക് പാട്ടത്തിന് നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങളെ ചുമതലപ്പെടുത്തി. പാർലമെൻറ്റ് കൊണ്ടുവന്ന അന്നത്തെ പുതിയ നിയമപ്രകാരം ഓരോ ലോക്കൽ കൗൺസിലും ആവശ്യക്കാരുടെ ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. ആ ലിസ്റ്റിൽ തിരുത്തലുകൾ വരുത്തിക്കൂടാ. അങ്ങനെ പല ചട്ടങ്ങളും നിലവിൽ വന്നു. ഒന്നാം ലോകയുദ്ധം അവസാനിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിൽ അലോട്ട്മെൻറ്റ് സമ്പ്രദായം ഒന്നുകൂടി വ്യാപകമായി. യുദ്ധത്തിൽ പങ്കെടുത്ത പട്ടാളക്കാരെ പുനര പുനരധിവസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അലോട്ട്മെൻറ്റുകൾ ഉപയോഗിച്ചു. ബ്രിട്ടന് പുറമേ യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അലോട്ട്മെൻറ്റുകളുണ്ട്. പതിനാല് ലക്ഷത്തോളം അലോട്ട്മെൻറ്റുകളുള്ള ജർമ്മനിയാണ് എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ബ്രിട്ടനിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം അലോട്ട്മെൻറ്റ് പാട്ടകൃഷിക്കാർ ഉണ്ടെന്നാണ് കണക്ക്. രണ്ട് സെൻറ്റ് സ്ഥലം മുതൽ ഏകദേശം അഞ്ച് സെൻറ്റ് സ്ഥലം വരെയുള്ള വലുപ്പത്തിലാണ് സാധാരണയായി അലോട്ട്മെൻറ്റുകൾ കൊടുത്തു വരുന്നത്. ആവശ്യത്തിന് വെള്ളം കിട്ടാനുള്ള സംവിധാനം തദ്ദേശ സ്ഥാപനങ്ങൾ ഏർപ്പെടുത്തും. ഇവിടെ ലോക്കൽ കൗൺസിലുകൾ എന്നാണ് തദ്ദേശ സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നത്. നാമമാത്രമായ വാർഷിക ഫീസ് മാത്രമേ ഇതിനു വേണ്ടി ലോക്കൽ കൗൺസിലുകൾ ആളുകളിൽ നിന്ന് ചുമത്താറുള്ളൂ.
എല്ലാ അലോട്ട്മെൻറ്റുകളിലും ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവും, ഒരു ക്ലബ്ബ് പോലെ. മിക്കവാറും എല്ലാ കൃഷിക്കാരും അതിൽ അംഗത്വമെടുക്കും. ഈ കമ്മ്യൂണിറ്റികൾ അംഗങ്ങൾക്ക് വേണ്ട വളം, മറ്റ് കൃഷി സൗകര്യങ്ങൾ തുടങ്ങിയവ ഏർപ്പെടുത്താറുണ്ട്. എല്ലായിടത്തും അങ്ങനെ ഉണ്ടാവണമെന്നുമില്ല. ചില സ്ഥലങ്ങളിൽ ഈ കമ്മ്യൂണിറ്റികളുടെ നേതൃത്വത്തിൽ ഒരു കമ്മ്യൂണിറ്റി ഏരിയ ഉണ്ടാക്കാറുണ്ട്. അവിടെ ചെറിയൊരു ഹോളും പാൻട്രി, ടോയ്ലറ്റ് തുടങ്ങിയ സൗകര്യങ്ങളും ഏർപ്പെടുത്താറുണ്ട്. അതൊക്കെയാണ് പൊതുവിൽ അലോട്ട്മെൻറ്റ് കൃഷിയുടെ വിശേഷങ്ങൾ. ഇംഗ്ലണ്ടിലെ മിൽട്ടൺ കീൻസിൽ സജീവമായി അലോട്ട്മെൻറ്റ് കൃഷി ചെയ്യുന്ന എൻ്റെ സുഹൃത്ത് ഷിജുവിനെ നമുക്ക് പരിചയപ്പെടാം. ഷിജുവിൻ്റെ കൃഷിസ്ഥലത്തേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഷിജുവിൻ്റെ അലോട്ട്മെൻറ്റിന് സമീപം എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഷിജുവിനെയും ഷിജുവിൻ്റെ കൃഷിസ്ഥലത്തെയും പരിചയപ്പെടാം. ഹലോ ഷിജു.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാനതിനെപ്പറ്റി മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ഞാനൊരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിനോട് നടക്കാനൊരു, നമുക്ക് ഇപ്പോൾ താമസിക്കുന്ന അടുത്തോട് നടക്കാനൊരു നടപ്പാതയുണ്ട്. അത് നടക്കാൻ പോയപ്പോൾ അവിടെ ഒരു ഒരു ഏരിയ മുഴുവൻ ഇങ്ങനെ ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയാണ്. പലയിടത്തും പല ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പോയി നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു നമുക്കൊരു സർട്ടൺ എമൗണ്ട് ഓഫ് ഏരിയ നമുക്ക് അവർ മെഷർ ചെയ്ത് തരും. ആ ഏരിയ നമുക്ക് കൃഷി ചെയ്യാം. അതിനെല്ലാ വർഷവും നമ്മൾ ചെറിയൊരു റെൻറ്റ് ലോക്കൽ കൗൺസിൽ കൊടുക്കണം. ലോക്കൽ കൗൺസിൽ ചർച്ച് കൗൺസിൽ എന്നാണ് അവർ പറയുന്നത്. അപ്പം അത് അവിടെ കൊടുക്കണം. അപ്പം നമ്മൾ ഏത് വർഷം കൊടുക്കുന്നില്ല ആ വർഷം തൊട്ട് അവർ തിരിച്ചെടുക്കും, റിട്ടേൺ എടുക്കും. അപ്പോൾ അത് ഗേറ്റ് വെച്ച് പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. നമുക്കവിടെ കയറണമെങ്കിൽ നമുക്ക് അതിൻ്റെ കീയും ബാക്കി കാര്യങ്ങളെല്ലാം അവർ തരും. അവരവിടെ നനയ്ക്കാനുള്ള വെള്ളം തരും. അപ്പം ഞാൻ ചെയ്യുന്നിടത്താണെങ്കിൽ അവർ ഇടാനുള്ള വളം, ചാണകം അത് അവിടെ കൊണ്ട് തരുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് നനയ്ക്കാനുള്ള വെള്ളം മാത്രം സപ്ലൈ ചെയ്യുന്നുള്ളൂ പറഞ്ഞു. ബാക്കി വളമൊക്കെ ഉണ്ടെങ്കിൽ അവർ തന്നെ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. ശരിക്കും രണ്ട് ചോട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ന്യായമായിട്ടാവും. ഓ Yep.
Allotment ഉപയോഗിക്കുന്നവർ തങ്ങളുടെ ഫലങ്ങൾ പരസ്പരം കൈമാറുന്നത് വളരെ സ്വാഭാവികമായ ഒരു സംഭവമാണ്.
All right, that's fine. Thank you. All right. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് തരും.
ഈ അമ്മച്ചിക്ക് എനിക്ക് ബീട്രൂട്ട് ആവുന്നതിന് മുമ്പ് അമ്മച്ചിക്ക് ആയായിരുന്നു. അപ്പോൾ നമുക്ക് സർപ്രൈസ് കൊറോണക്കാലം അതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകും.
കൊള്ളാം.
ഞാൻ വെച്ചിട്ട് മാറി നിൽക്കാൻ നിങ്ങൾ എടുക്കണം. ബീൻസിൻ്റെ ഒരു ഒരു വെറൈറ്റി ബീൻസിന് മാത്രം കാര്യം ഞാൻ പറഞ്ഞു, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ ബീൻസ് എനിക്ക് കിട്ടിയായിരുന്നു. ബാക്കിയുള്ള ബീൻസിനൊക്കെ ഒരു പത്ത് പതിനഞ്ച് കിലോ കിട്ടി. ബീൻസ് ഒരു അമ്പത് കിലോ ഒന്ന് കൂട്ടിക്കൊള്ളുക. പൊട്ടറ്റോ ഒരു ഇരുപത് കിലോ എങ്കിലും മിനിമം കിട്ടിയിട്ടുണ്ടാവണം. അതുപോലെ സവോള പത്തിരുപത്തഞ്ച് കിലോ. മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് പറയണം. അപ്പോൾ അതുപോലെ ക്യാബേജ് ഇപ്പോഴും നിൽപ്പുണ്ട്. ക്യാബേജ് ഒരു ഒരു എനിക്കൊന്നൊരു പന്ത്രണ്ട് ക്യാബേജ് ഇനിയും പറിക്കാൻ നിൽപ്പുണ്ട്. പിന്നെ ടൊമാറ്റോ ഉണ്ട്. ടൊമാറ്റോ നമുക്ക് അതിനൊരു അളവ് പറയാൻ പറ്റത്തില്ല, കാരണം നമ്മളത് പഴുക്കുന്ന പറിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ന്യായമായിട്ട് വീണ്ടും നിൽപ്പുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ടത്. സ്റ്റിൽ എനിക്കൊരു കുറച്ച് പ്ലാന്റ് കൂടെ ഉണ്ട്, നിൽപ്പുണ്ട് പറിക്കാനുള്ളത്. ബുദ്ധിമുട്ടുള്ളത് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇവിടെ ഈ ഇവിടുത്തെ യു കെയിലെ കാലാവസ്ഥ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് വഴുതന, നമ്മുടെ നാട്ടിലെ വഴുതന, വെണ്ട, പാവൽ. ഞാൻ പല കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പാവയ്ക്ക രണ്ട് പാവയ്ക്ക ഉണ്ടാക്കി കിട്ടി. ഈ പ്രാവശ്യം പാവൽ ഞാൻ ട്രൈ ചെയ്തില്ല, കാരണം എന്താ പറഞ്ഞ ഒരു വേസ്റ്റ് ഓഫ് സ്പേസും വേസ്റ്റ് ഓഫ് ടൈം പോലെ എനിക്ക് തോന്നി. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അഡ്വൈസ് ചെയ്തിട്ടുണ്ട്, നെക്സ്റ്റ് ടൈം അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി ഇരിക്കുന്നത്. കാരണം പാവൽ എങ്ങനെ ഇവിടെ യു കെയിൽ ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ നല്ല ന്യായമായിട്ട് പാവയ്ക്ക ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി എനിക്കൊരു ഐഡിയ പറയുന്നുണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സക്സസ് ആണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. ഇവിടെ ഉപയോഗിക്കുന്ന സലാഡ് വെള്ളരിക്ക, അത് അത് നമുക്ക് എന്താ പറയുക, ജൂൺ മാസം ആദ്യം നട്ടാൽ ജൂൺ അവസാനത്തോടു കൂടി തന്നെ നമുക്കതിന് കായ കിട്ടും. അത് ന്യായമായിട്ട് കായ ഉണ്ടാവും. ഈ പ്രാവശ്യം ഫ്രോസ്റ്റ് അടിച്ച് പോയ കാരണം കുറച്ച് എൻ്റെ തൈകൾ കരിഞ്ഞു പോയി. കാരണം ഇടയ്ക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ചൊരു തണുപ്പ് കൂടി വന്നു. അപ്പം അങ്ങനെ അതപ്പം മത്തൻ അല്ല കുമ്പളം ഞാൻ ഈ പ്രാവശ്യം നട്ടത് കരിഞ്ഞു പോയി. അപ്പോൾ ഈ പ്രാവശ്യം വിത്തില്ലാതെ പോയി, വേറെ അത് റീ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ടൈമിൽ അത് ട്രൈ ചെയ്യണം. ജൂൺ മാസത്തിലൊരു എന്താ പറയുക, ഒരു നമ്മളൊരു കൈയുടെ പത്തിയുടെ വലിപ്പത്തിലുള്ള തൈകളാണെങ്കിൽ അത്രയും വലിപ്പമുള്ള തൈ വേണം മിനിമം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ജൂലൈ അവസാനം ലാസ്റ്റോട് കൂടി നമുക്കതിന് വിളവെടുക്കാൻ തുടങ്ങാൻ പറ്റും. അന്നേരം തുടങ്ങിയാലേ നമുക്കത് ലാസ്റ്റ് ചെയ്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ തൈ നമ്മൾ ജൂണിലാണ് അരിപാകി മുളപ്പിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ സമയമാകും സെപ്റ്റംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും പൂ വരാൻ തുടങ്ങുള്ളൂ. പിന്നെ അത് ഒക്ടോബറിലോട്ടാകുമ്പോഴത്തേക്കും പിന്നെ അത് നമുക്ക് അതിനൊരു പ്രയോജനപ്പെടാതെ പോകും. ചുമന്നുള്ളി, ചെറിയ ഉള്ളി, നാട്ടിലെ ചെറിയ ഉള്ളി എന്ന് പറയുന്ന ഉള്ളി നമ്മളിവിടെ കൃഷി ചെയ്താൽ നന്നായിട്ടുണ്ടാകും. അത് ഞാൻ ഈ ഒരു വർഷമാണ് ട്രൈ ചെയ്തത്. ഈ വർഷം ട്രൈ ചെയ്തത് വളരെ സക്സസ് ആയിരുന്നു. കാ കിലോ ഉള്ളി നട്ടു, എനിക്കൊരു നാല് കിലോ ചെറിയുള്ളി, അതാണ് എൻ്റെ ഒരു നമുക്ക് അതിൻ്റെ ഒരു കിട്ടിയത്. കാരണം ഒരു ചുവടയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നത് നമ്മുടെ കൈ നിറച്ച് ഉള്ളി പറിക്കാനുള്ളൊരു അവസ്ഥ കിട്ടും. ഈ ലോക്ക്ഡൗൺ തുടങ്ങിയ സമയത്ത് ഞാൻ കടയിൽ മേടിക്കാൻ പോയ സമയത്ത് എനിക്കത് ഏഴ് ഏഴ് പൗണ്ടായിരുന്നു ഒരു കിലോയ്ക്ക്, എഴുന്നൂറ് രൂപ ഒരു കിലോ ചുമന്നുള്ളിയുടെ വില. അതുപോലെ ഇവിടെ ഈ ചുമന്നുള്ളി തന്നെ വേറൊരു വകഭേദമാണ് ഷാലറ്റ് എന്ന് ഇവിടെ പറഞ്ഞ് മേടിക്കുന്നത്. അത് നട്ടാലും നന്നായിട്ടുണ്ടാകും. അത് ഞാൻ വളരെ കുറച്ച് അഞ്ചാറോ ചുവട് നട്ടുള്ളായിരുന്നു. അപ്പോൾ അതും എനിക്കത് അതങ്ങനെ ചെറിയുള്ളി ഉള്ളത് കൊണ്ട് പിന്നെ അതിൻ്റെ ഒരു യൂസ് നമ്മൾ കൊടുക്കുന്നില്ല, അതുകൊണ്ട് വളരെ കുറച്ച് നട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി മിനിമം എട്ട് മാസമാണ് പറയുന്നത് ഉണ്ടാകാനത്. നവംബർ, അതായത് ഒക്ടോബർ അവസാനം നടാനാണ് പറയുന്നത്, നവംബർ ആദ്യം അല്ലെങ്കിൽ ഒക്ടോബർ ആദ്യം നട്ട് നമുക്കൊരു ഏപ്രിൽ മാസത്തിലത് ഹാർവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പം ഞാനത് ഈ പ്രാവശ്യം ട്രൈ ചെയ്തത് നേരെ തിരിച്ച് ട്രൈ ചെയ്ത് നോക്കി. ഏപ്രിലിൽ നട്ടു, ഞാനത് ജൂലൈ അവസാനം ഞാനത് പറിച്ചു. പക്ഷേ സ്റ്റിൽ അതെനിക്കത് അതിൻ്റെ ഒരു ഇത് കിട്ടി, ബെനിഫിറ്റ് കിട്ടി എന്നുള്ളതാണ്. കാരണം നമുക്ക് വെളുത്തുള്ളി അങ്ങനെ തന്നെ കിട്ടിയത്. തീരെ സക്സസ് അതാണ് നമ്മുടെ നാട്ടിലെ അച്ചിങ്ങ പയർ. അതാണ് ഈ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കയറി പൂവിട്ടു. പൂവിട്ട് വരുമ്പോൾ നമ്മുടെ കാലാവസ്ഥ മാറ്റം വരുന്നതുകൊണ്ട് അത് സക്സസ് ആകാറില്ല. അത് പൂ പഴുപ്പ് കയറി കരിഞ്ഞു പോവുക. ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ നട്ടിട്ട് ഈ സാധനം ഉണ്ടായി വരുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, മനസ്സിനൊരു കുളിർമയാണ്. പിന്നെ അതിന് നടക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം കാണുമ്പം അത് മാത്രമല്ല, നമ്മൾ മറ്റുള്ളവർക്ക് ഈ സാധനം വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഒരുപാടാണ്. ഞാൻ പറഞ്ഞ നാൽപ്പത്തഞ്ച് കിലോ ബീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ന് കഴിച്ച് തീർക്കാനാണ്. അപ്പോൾ ആ സാധനം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനും നമുക്കറിയാവുന്നവർക്ക് നമ്മളത് കൊടുക്കും. അപ്പം അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. ഡ്യൂട്ടിയുള്ള ദിവസമാണെങ്കിൽ ഒന്നര മണിക്കൂർ നനയ്ക്കാനും അത്യാവശ്യം കള പറിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ രാവിലെ തന്നെ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഡ്യൂട്ടി ഇല്ലാത്ത ദിവസം മിക്കവാറും തന്നെ അവിടെയാണ്. വീട്ടിൽ വീട്ടിലെ പിള്ളേർ സ്കൂളിൽ വിട്ടു. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങ് പയ്യെ പോയി കഴിഞ്ഞാൽ പിള്ളേരെ പിക്ക് ചെയ്യാറുള്ള ഒരു സമയം മൂന്ന് മണിയാണ്. അപ്പോൾ നമ്മളൊരു ഒരു ഒന്നൊന്നര കഴിയുമ്പോൾ രണ്ട് മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരുന്നത്. അപ്പോൾ അത്ര സമയം അവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. ബാക്കി ഉള്ള ദിവസങ്ങളിൽ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നാല് മണിക്കൂർ വെച്ച് ദിവസം നമ്മൾ അവധിയുള്ള ദിവസങ്ങളിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളിങ്ങനെ അവധിയുള്ള ദിവസങ്ങളിൽ വീട്ടിലിരിക്കാതെ പുറത്ത് പോയി നമ്മളങ്ങോട്ട് പോയിരിക്കുന്നതിന് പരാതി പറയാറുണ്ട്. തുടക്കത്തിൽ പരാതിയുണ്ട്. പിന്നെ ഈ സാധനങ്ങൾ ബീൻസ് ഒക്കെ പച്ചക്കറികളൊക്കെ വീട്ടിലോട്ട് വരാൻ തുടങ്ങുമ്പോൾ പരാതിയൊക്കെ മാറി. അതാണ് എൻ്റെ ഒരു വ്യത്യാസം. ആദ്യം നേരെ ഓപ്പോസിറ്റായിട്ട് പറയും, പക്ഷേ ഇത് കാണാം ആ കുഴപ്പമില്ലല്ലോ. രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ കണ്ടത്. ഒന്ന്, ഒച്ചിൻ്റെ ശല്യം ഭയങ്കരമാണ്. അത് നമ്മൾ എന്തെങ്കിലും നട്ടിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒച്ച് കയറി തിന്നിട്ട് പോകും. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമ്മൾ നട്ടു അതിന് ചുറ്റും ആ സ്ലാക്സ് കില്ലർ ഇട്ടിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം വരുമ്പോൾ ചെടി കാണത്തില്ല അവിടെ. അങ്ങനെ ഒരു പ്രശ്നം. ആട്ടിൻകാട്ടമാണ് എല്ലാവരും പറയുന്നത്. അതിട്ട് നമ്മുടെ ബോർഡറിൽ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം ഉള്ളിലോട്ട് കയറുന്ന സാധനം പുതിയ വേറെ സ്ഥലത്ത് നിന്ന് വന്നു. ഇപ്പം നമ്മളൊരു ഏരിയ മാത്രമല്ല ഉള്ളൂ, കടത്ത് അടുത്ത ആൾ ചെയ്യുന്നുണ്ട്. അപ്പം അവരും അത് അത്ര ശ്രദ്ധിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിൻ്റെ പ്രയോജനമുള്ളൂ. പിന്നെ ഇതിൻ്റെ ചെറിയ എഗ്സ് അവിടെ കിടക്കും, അത് പിന്നെ പയ്യെ വിരിഞ്ഞ് വരും. ഞാൻ എന്താ പറഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ വർഷം ഞാൻ എടുത്തപ്പം ഒരു ക്യാബേജ് പൊക്കി നോക്കി കഴിഞ്ഞപ്പോൾ അടി മുഴുവൻ സ്ലഗ്സ്. പിന്നെ വേറൊരു വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ ബ്ലാക്ക് ഫ്ലൈസ്, ബ്ലാക്ക് ഫ്ലൈ എന്ന് പറയുന്നത് കറുത്ത ഈച്ച. അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. റണ്ണർ ബീൻസിലും വരും, നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീൻസിലും ഇത് വരുന്നുണ്ട്, കൂടുതലായിട്ട് വരുന്നുണ്ട്. ഫ്രീ ആയിട്ട് കിട്ടുന്ന ചാണകമാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ പറഞ്ഞ ഒന്നാമത് ഇവിടുത്തെ വളത്തിന് വേ ഈ മണ്ണിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ നോക്കുമ്പോൾ നല്ല ഡാർക്കിഷാണ് ഈ കളർ. നമ്മുടെ നാട്ടിലെ പോലെ ഒരു ചുമന്നതോ അല്ലെങ്കിൽ ഒരു യെല്ലോയിഷോ കൂടിയൊരു മണ്ണല്ല. ഇവിടുത്തെ ഒരു നല്ല ഒരു കറുത്ത മണ്ണാണ് നമുക്ക് അലോട്ട്മെൻറ്റിൽ തന്നേക്കുന്നത്. അപ്പോൾ അവരത് പറയുന്നുണ്ട്, അവരത് നമ്മളത് കീപ്പപ്പ് ചെയ്യണം, അതിനുള്ള മെന്യൂർ നമ്മൾ യൂസ് ചെയ്യണം എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അവിടെ ചാണകം യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് നമുക്ക് കുറേ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. മെയിനായിട്ട് അവർ പറയുന്നത് ഇപ്പോൾ ഗാർഡനില്ല, ബാക്ക് ഗാർഡൻ ഇല്ലാത്ത ആൾക്കാർക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടാമതൊരു പറയുന്നത് ഇപ്പോൾ ഈ റിട്ടയർമെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ, ജോലിയൊക്കെ കഴിഞ്ഞ് അവർക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കൊരു ചെറിയൊരു എൻജോയ്മെൻറ്റും അങ്ങനെ ഒരു രീതിയിലേക്കാണ് അവർ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. എൻ്റെ അവിടുത്തെ ലോക്കൽ കൗൺസിൽ, ചർച്ച് കൗൺസിലായിട്ട് ഞാനങ്ങനെ ബന്ധപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവരോട് പറഞ്ഞു ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്, അത് തരാം, പക്ഷേ പോയി കാണാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം സ്ഥലം പോയി കാണാൻ പറഞ്ഞ് എനിക്ക് കീ തന്നു. ഞാൻ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി. കാരണം അതിൻ്റെ ഹൈറ്റിൽ നിൽക്കുന്ന പുല്ല് അത്ര, അതുകൊണ്ടാണ് അവർ ആദ്യം പറഞ്ഞത് പോയി കാണാൻ പറഞ്ഞത്. നമുക്ക് കണ്ടിഷ്ടപ്പെട്ടിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കവർ അലോട്ട്മെൻറ്റ് തരുന്നത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ വർക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അവർക്ക് ഒരു കണ്ടീഷനുണ്ട്, നമ്മൾ ആദ്യത്തെ വർഷം തന്നെ ഒരു നാലിലൊരു ഭാഗമെങ്കിലും കൃഷിയോഗ്യമാക്കി മാറ്റിയിരിക്കണം എന്ന് പറഞ്ഞു. പിന്നത്തെ വർഷം കൂടെ ബാക്കി, അങ്ങനെയാണ് അവർ പറയുന്നത്. അപ്പം കാട് പിടിച്ചിടാൻ പാടില്ല, അങ്ങനെ അതിൻ്റെ അകത്തുള്ള വേസ്റ്റുകൾ നമ്മൾ തന്നെ റിമൂവ് ചെയ്യണം, അങ്ങനെ കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്ത് നമ്മൾ എഗ്രി ചെയ്ത് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ നെക്സ്റ്റ് ഇയറിലോട്ടുള്ള പേയ്മെൻറ്റ് വേണം. എല്ലാ ഒക്ടോബറിലാണ് പേയ്മെൻറ്റ് അവർ മേടിക്കുന്നത്. ഞാൻ തുടങ്ങിയപ്പം ഇരുപത്തെട്ട് പൗണ്ടായിരുന്നു. ഈ വർഷം തൊട്ട് അവരത് മുപ്പത്തി എട്ടാക്കി, പത്ത് പൗണ്ട് എക്സ്ട്രാ ആക്കിയിട്ടുണ്ട് ഈ വർഷം തൊട്ട്. ആയിരം രൂപ താഴെ ഒരു വർഷം. ഇതൊരു ഒരു കൃഷിഭൂമിയായിട്ടുള്ളൊരു ഒരു പ്രദേശം, അതായത് ഒരു എന്താ പറയുക, ഒരു നമുക്ക് ഏക്കർ കണക്കിനൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാൽ സെൻറ്റ് കണക്കിന് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് പല ആൾക്കാർക്ക് വേണ്ടി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്താ പറയുക, ഒരു പത്ത് സെൻറ്റ് സ്ഥലം നാല് പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അതാണ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ നാല് സ്ഥലത്തും ആ നാല് പേരും അവർ കൃഷി ചെയ്യുന്നു, അവരുടേതായിട്ട് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കൃഷി ചെയ്യുന്നു, വളർത്തുന്നു, അവരത് കൊണ്ടുപോകുന്നു. അവിടെ നനയ്ക്കാനുള്ള വെള്ളത്തിൻ്റെ സൗകര്യം അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പൈസ കൊടുക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ എക്സ്ട്രാ ചാർജായിട്ട് ഈ നമ്മുടെ ഈ ചാർജ് മേടിക്കുന്നത്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ബാക്ക് ഗാർഡൻ എനിക്കുണ്ട്. അവിടെ കൃഷി ചെയ്യാനുള്ളൊരു ഞാനൊരു ശ്രമം നടത്തി നോക്കി, പക്ഷേ അത് വിജയിച്ചില്ല. കാരണം അവിടെ ഒന്ന് ഞാൻ ഡിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്നാമത് അവർ ഈ വീട് പണിതതിൻ്റെ ബാക്കി വേസ്റ്റും കട്ടയും കല്ലും അങ്ങനെയുള്ള സംഭവങ്ങൾ ബാക്കിയുണ്ട്. പിന്നെ രണ്ട് മൂന്ന് മരങ്ങൾ നിൽക്കുന്നു. പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, കൃഷിയോട് ഇൻട്രസ്റ്റ് ഉള്ള കാരണം നമുക്ക് വേറെ എന്തെങ്കിലും മാറി ചെയ്യണമെന്ന്. കാരണം ഇവിടെ ചെയ്യുന്നതിൻ്റെ പകുതി അവിടെ ചെയ്യുമ്പോൾ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്. ബാക്ക് ഗാർഡനിൽ നമുക്കെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒന്നെങ്കിൽ എടുത്ത് കൊണ്ടുവന്നിട്ട മണ്ണായിരിക്കാം, ഈ എന്താ പറയുക കൺസ്ട്രക്ഷൻ വേസ്റ്റുകളിട്ടായിരിക്കും അവർ ഫില്ല് ചെയ്തേക്കുന്ന ആ ഏരിയ. അപ്പം ഞാൻ എന്താ പറയുക, എൻ്റെ ബാക്ക് ഗാർഡൻ ഡിഗ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടുന്ന ചുടുകട്ട, ഓടിൻ്റെ പീസ്, സിമിൻറ്റ് ഒക്കെയാണ് പൊങ്ങി വരുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയുകൊണ്ടാണ് പിന്നെ അവിടെ ഞാൻ മാറ്റി കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. ചില ആൾക്കാർ വീടിൻ്റെ ബാക്ക് ഗാർഡൻ അവർ എന്താ പറയുക ജസ്റ്റ് പൂക്കൾ മാത്രം കീപ്പ് ചെയ്യാൻ വേണ്ടി പ്രിഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹൈറ്റുള്ള ഒന്നും കീപ്പ് ചെയ്യാതെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ സൺലൈറ്റ് ബ്ലോക്ക് ചെയ്യാതിരിക്കാനുള്ള ഓപ്ഷനും അവർ നോക്കുന്നുണ്ട്. മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് ബീൻസ്, സവോള, ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ, പിന്നെ കോഷട്ട് സുക്കിനി, നമ്മുടെ നാട്ടിലെ ചൊരക്കയുടെ ഒരു വേറൊരു സുക്കിനി. ബട്ടർസ്കോഷ്, അതെന്താ പറയുക, മത്തങ്ങയുടെ തന്നെ വേറൊരു വകഭേദമാണ്. ഇച്ചിരി കൂടെ നീളത്തിൽ ആ ടേസ്റ്റ് മത്തങ്ങയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടും. മത്തൻ പടർന്ന പോലെ ഒത്തിരി അങ്ങോട്ട് പടർന്നു പോകത്തില്ല. പിന്നെ ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, ബ്രൊക്കോളി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ചുമന്ന ചീര, പച്ചച്ചീര, പലതരത്തിലുള്ള ബീൻസിലുണ്ട്. നാല് നാല് വെറൈറ്റി ബീൻസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഒന്ന് റണ്ണർ ബീൻസ്, പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ബീൻസ് ഞാനൊരു ആറ് വർഷമായിട്ട് അതിൻ്റെ വിത്ത് ഞാൻ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് ഇവിടുന്ന് എന്നെ ആ ഒരു എന്താ പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്കാക്കി എടുത്തത്. ഇപ്പോൾ അത് എനിക്ക് ഈ പ്രാവശ്യം ഒരു ആ ബീൻസിൽ നിന്ന് തന്നെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ അടുത്ത് ബീൻസ് എനിക്ക് കിട്ടി. നാട്ടിലുള്ള ബീൻസാണത്. അതിവിടെ അങ്ങനെ വളർന്നങ്ങനെ ആരും വളർത്തി ഞാൻ കണ്ടിട്ടുമില്ല അത്. പിന്നെ നാട്ടിലെ നാടൻ ചീരയാണ് ചുമല ചീര ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് ചെയ്യുന്നുണ്ട്, വഴുതന ചെയ്യുന്നുണ്ട്, വെണ്ടയുണ്ട്. പിന്നെ ഞാൻ ഒരു സീസണിലെ കുറേ തൈകൾ നിർത്തിയിരിക്കും. അതായത് നമ്മുടെ ക്യാരറ്റുകളുള്ള അപ്പോൾ നിൽക്കുകയാണെങ്കിൽ നെക്സ്റ്റ് സീസണിൽ നമുക്ക് അതിൻ്റെ അരി കിട്ടും. അപ്പോൾ ആ സെയിം സീഡ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ട്. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന സീഡ് എല്ലാ വർഷവും നമ്മൾ പുതിയത് പുതിയ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ആ സ്ഥലത്തുണ്ടായ സീഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്.